അപ്പൊ നോമ്പുകാരൻ ബിസ്മജല്ലിട്ട് എഴുന്നേൽക്കുമ്പോ ബിസ്മ ജെല്ലിട്ട് വസ്ത്രം ധരിക്കുമ്പോ അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്രയാ ഇനിയുണ്ട് അപ്പൊ കിടപ്പറയിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റു മാഷ എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ റഹീം എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് ഉടനെ നമ്മൾ പറയേണ്ട എന്താ പറയേണ്ടതി നമ്മൾ പറയണം അപ്പൊ നമ്മൾ പറയാറുണ്ടോ അങ്ങനെ പറയാറുണ്ടോ ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ തുടരുക ഇതിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മൾ ഇത് പകർന്നു കൊടുക്കുക നമ്മുടെ കുടുംബത്തെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുക അൽഹംദില്ലാ ഉടനെ പറയണം ബെഡിൽ നിന്ന് എഴുന്നേറ്റു എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ ഉടനെ അൽഹംദില്ലാ എന്ന് നമ്മൾ പറയണം കാരണം എന്തെന്നറിയോ നമ്മുടെ ശരീരത്തേക്ക് അള്ളാഹു ആത്മാവിനെ റോഹിനെ തിരിച്ചു തന്നിരിക്കുകയാണ് അല്ലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് റോഹ് പോയ സമയമുണ്ടായിരുന്നു ആ റോഹിനെ അള്ളാഹു നമുക്ക് തിരിച്ചു തന്നിരിക്കുകയാണ് അപ്പൊ തിരിച്ചു തന്നല്ലോ അതുകൊണ്ട് ആ ഒരു വിശ്വാസി ചെല്ലണ്ട ദിക് ഇത് സുന്നത്താണ് പരിശുദ്ധ മാസത്തിൽ ഇത് ചൊല്ലിയാൽ ഒരു ഫർന്ന് ചെയ്ത പ്രതിഫലം അള്ളാഹു നബി മുഹമ്മദ് മുസ്തഫ സാഹിസ്മ അതുകൊണ്ട് ഈ ലൈവിലുള്ള എല്ലാ ആളുകളും വിശാലുള്ള ഈ ദിക്ര ചൊല്ലണം പലരും അങ്ങനെ ചൊല്ലുന്നവരായിരിക്കും അല്ലേ കാരണം ഇന്നലെയൊക്കെ നമ്മൾ ആ വിഷയം ലോവിനെക്കുറിച്ചുള്ള വിഷയം പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ മുമ്പേ ലൈവിലൂടെ ആളുകൾ ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അലഹമില്ല അത് വലിയ സന്തോഷമാണ് അറിവുകൾ പരസ്പരം പകർന്നു കൊടുക്കണം അതൊരിക്കലും മൂടി വെക്കാനുള്ളതല്ല അത് പരസ്പരം ആളുകൾക്ക് എത്രത്തോളം അത് ഷെയർ ചെയ്യാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ ആ വിഷയം ഷെയർ ചെയ്യണമെന്നാണ് അപ്പൊ ഉണർന്ന ഉടനെ ആവശ്യമുള്ളവർ അവിടെ ഗ്രൂപ്പിന്റെ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ ഗ്രൂപ്പിന്റെ വാട്സാപ്പ് നമ്പർ തന്നെ അതിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവർ അത് നിങ്ങൾക്ക് അയച്ചു തരും അൽഹ അല്ലി എന്താ അർത്ഥം നിനക്ക് അല്ല എങ്ങനെ തള്ളിയാനെ ഞാൻ ഉറങ്ങിയപ്പോൾ എന്നെ മരിപ്പിച്ചു ഉറക്കെന്നുള്ളത് ചെറിയൊരു മരണമാണ് എന്ന് പറഞ്ഞാൽ ആത്മാവ് മാറി നിൽക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത് ഉറക്കിൽ നിന്ന് വീണ്ടും എനിക്ക് ആത്മാവിനെ തിരിച്ചു തന്നെ എന്നെ സുബഹിയുടെ മുമ്പ് തന്നെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തന്നെ എന്നെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന അല്ലോ അല്ല നിനക്കാണ് സർവസ്തുതിയും അപ്പൊ ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്ന നിനക്കാണ് സർവസ്തുതിയും അല്ലാ എന്നാണ് അതിക്രീൻറെ അർത്ഥം എത്ര മധുരമായിരിക്കും അന്നത്തെ ഒരു ദിവസം പ്രിയപ്പെട്ടവര് അല്ലേ നിങ്ങൾ ആലോചിച്ചോക്കിയേ എത്ര ദിവസം എത്ര ഒരു സന്തോഷമായിരിക്കും വന്നത്ര ദിവസം നമ്മൾക്ക് പലർക്കും ഇതറിയൂല നമ്മൾ പലരും മതിക്ക് ചൊല്ലൂല അറിഞ്ഞാതെ ചൊല്ലൂല അതല്ലെങ്കിൽ സമയമില്ല നേരെ ബാത്റൂമിലേക്ക് ഓടുക അതല്ലെങ്കിൽ കിച്ചണിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓടുക അങ്ങനെ ആവരിത് ഒരു വിശ്വാസിക്ക് അവൻ സഞ്ചരിക്കേണ്ട എല്ലാ മാപ്പ് റൂട്ടുകളോ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി നബിസ്വലുഹു തങ്ങൾ നമുക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട് അത് അറിയാതെ പോകുന്നു എന്നതാണ് പലരുടെയും അപകടം അപ്പം ഉണരുന്ന സമയം ഉണരുന്ന സമയം വിസ്മി ജല്ലി കൊണ്ട് അൽഹമദില്ല ആദ്യം നമ്മൾ പറയുന്നത് അള്ളാഹുവിൻ്റെ വചനമാണ് പിന്നെ അൽഹന്ദ നമ്മൾ ആദ്യം അലാറം സെറ്റ് ചെയ്തിട്ട് അലാറത്തിൻ്റെ സൗണ്ട് കേട്ടിട്ടായിരിക്കും പലരും ഉണരുന്നത് പല ആളുകളും അലാറം എത്ര കേട്ടാലും ഉണരൂല അത് വേറെ അപ്പം അലാറത്തിന്റെ ശബ്ദം കേട്ടിട്ടായിരിക്കും നമ്മൾ ഫസ്റ്റ് ഉണരാ ഈ അലാറം സെറ്റ് ചെയ്യുമ്പോൾ അലാറത്തിന്റെ ട്യൂൺ ഉണ്ടല്ലോ ആ ട്യൂണ് നമ്മൾ ഒരു ഇസ്ലാമിക്ക് ട്യൂണാക്കി മാറ്റണം ഖുർആൻ പാരായണോ അതല്ലെങ്കിൽ വല്ല സ്വലാത്തോ ബുറുതയോ കാരണം എന്താ അത് കേട്ടിട്ടുണ്ടാകും നമ്മൾ ആദ്യം ഉണരുന്നത് അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഒരു ദിവസം പ്രഭാതത്തിൽ ഉണരുന്ന സമയത്ത് സുബയുടെ ഉണരുന്ന സമയത്ത് ആദ്യം കേൾക്കുന്നത് എന്താ നിങ്ങൾ പറ ആദ്യം കേൾക്കുന്നത് എന്താ ഈ അലാറത്തിന്റെ ശബ്ദമാണ് അല്ലേ അപ്പൊ ആദ്യം കേൾക്കുന്നത് തന്നെ ഒരു ബുറുതയുടെ ട്യൂണായി മാറണം ശ്രദ്ധിക്കണം നമ്മൾ അലാറത്തിന്റെ ട്യൂണ് സെറ്റ് ചെയ്യുമ്പോൾ ഇസ്ലാമികപരമായ ട്യൂണ് മ്യൂസിക് ഇല്ലാത്ത ബുറുതയും മറ്റു ഇസ്ലാമികപരായ ഏത് വിഷയങ്ങളോ ഖുർആൻ പാരായണങ്ങളോ ഏത് നമുക്ക് വെക്കാം കാരണം അത് കേട്ടിട്ട് നമ്മൾ ഉണരുമ്പോൾ മാഷാ അല്ല ആദ്യം കേൾക്കുന്നത് തന്നെ ഒരു പ്രഭാതത്തിൻ്റെ തുടക്കം കേൾക്കുന്നത് തന്നെ ഖുറാൻ പാരായണമാണോ അന്നത്തെ ജീവിതത്തിൽ പിന്നെ ടെൻഷൻ അരിക്കേണ്ടതുണ്ടോ ഒരു പ്രയാസവും വരില്ല അപ്പതുകൊണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്